ബോചെ ടീ ലക്കി ഡ്രോ വിജയികൾക്ക് കാറുകൾ സമ്മാനിച്ചു. ബോബി ഗ്രൂപ്പിന്റെ തൃശൂരിലെ കോർപ്പറേറ്റ് ഓഫീസിലായിരുന്നു താക്കോൽ വിതരണം.
ആലപ്പുഴ കൃഷ്ണപുരം സ്വദേശി പി പ്രദീപ്, ചാവക്കാട് സ്വദേശി മണി ഷൺമുഖൻ എന്നിവർക്കാണ് ബോച്ചെ കാറുകൾ സമ്മാനിച്ചത്. ബോബി ഗ്രൂപ്പിന്റെ തൃശൂരിലെ കോർപ്പറേറ്റ് ഓഫീസിലായിരുന്നു താക്കോൽ വിതരണം. ഹ്യുണ്ടായി എക്സ്റ്റർ, നിസാൻ മാഗ്നറ്റ് എന്നീ കാറുകളാണ് സമ്മാനമായി നൽകിയത്. ബോച്ചെ ടീ ലക്കി ഡ്രോയിലൂടെ ഇതുവരെ പന്ത്രണ്ട് ലക്ഷം ഭാഗ്യശാലികൾക്ക് ഇരുപത്തഞ്ച് കോടി രൂപയോളം സമ്മാനമായി നൽകി. ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ കൂടാതെ ദിവസേന ക്യാഷ് പ്രൈസുകളും നൽകുന്നുണ്ട്. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ബമ്പർ സമ്മാനം. W W dot Boche tea dot com സന്ദർശിച്ചും ബോച്ചെ tea സ്റ്റോളുകളിൽ നിന്നും നാൽപ്പത് രൂപയുടെ ബോച്ചെ ടീ വാങ്ങുമ്പോഴും സൗജന്യമായി ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റ് ലഭിക്കും. കൂടാതെ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഷോറൂമുകളിൽ നിന്നും ബോബി ഗ്രൂപ്പിന്റെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ബോച്ചെ ടീ ലഭിക്കും. ബോച്ചെ ടീയുടെ വെബ്സൈറ്റ്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവ വഴിയാണ് നറുക്കെടുപ്പ് ഫലം പ്രസിദ്ധീകരിക്കുന്നത്. Keralavision news, Thrissur.